അനുമോളുടെ ഒരു ഫോട്ടോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നിരവധി ആരാധകരാണ് കമന്റുമായിട്ട് എത്തിയിരിക്കുന്നത്. ഒരു ഇനോഗ്രേഷൻ വേളയിൽ അനുമോൾ എടുത്തിരിക്കുന്ന ഒരു ഫോട്ടോയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ ബിഗ് പിക്ക് അനുമോൾ തന്റെ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ആയിട്ടും പങ്കുവച്ചിട്ടുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 7 വിന്നറാണ് അനുമോൾ. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ തുടക്കം മുതൽ അവസാനം വരെ ഒരുപാട് കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്ത ഒരു മത്സരാർത്ഥിയായിരുന്നു അനുമോൾ. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഒരു കണ്ടന്റ് മേക്കറായിട്ട് അനുമോളെ കണക്കാക്കാവുന്നതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് അനുമോൾ. അനുമോളുടെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം അനുമോൾ ഇനോഗ്രേഷനും മറ്റ് പ്രോഗ്രാമുകളുമൊക്കെ ആയിട്ട് ഇപ്പോൾ ഫുൾ ബിസിയാണ്. എന്തായാലും ഈ ഒരു ഫോട്ടോയാണ് ആരാധകർ ഏറെ ഇഷ്ടപ്പെട്ട് താഴെ കമന്റുമായിട്ട് എത്തിയിരിക്കുന്നത്.